ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു മാങ്ങാച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മളിതിൽ വിനാഗിരി ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാങ്ങാ അച്ചാർ എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 3 വലിയ മാങ്ങ ഇതുപോലെ അങ്ങ് കുനുകുനാന്നങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുങ്ങനെയായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ഒരു 1.75 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പും കുറവാക്കിയിട്ട് എടുക്കണേ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തട്ടിപ്പൊത്തിയിട്ടൊന്ന് അടച്ച് വെക്കാം. കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും വെക്കണം. ഞാനിവിടെ ഓവർനൈറ്റ് വെച്ചേക്കുന്നത്, ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് 2 വലിയ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഒട്ടും തന്നെ പൊടികൾ കരിഞ്ഞു പോകരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാമെന്ന് ഞാൻ അവിടെ ചേർത്തില്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഒരു പൊടി ഒട്ടും തന്നെ കരിഞ്ഞു വരുത് കേട്ടോ. ഈ ഒരു പൊടി നമുക്കിത് നമ്മുടെ ഈ ഒരു മാങ്ങയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മാങ്ങയിലുള്ള ആ ഒരു ഉപ്പിൻ്റെ ആ ഒരു ഉപ്പ് വെള്ളമൊക്കെ നല്ലപോലെ അങ്ങ് ഇറങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ഇനി നമുക്കിതിലോട്ട് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാനിതിലോട്ട് ആദ്യമേ തന്നെ അത്യാവശ്യം ഉപ്പ് ചേർത്ത കാരണം ഈ ഒരു ടൈമിൽ നോക്കിയപ്പോൾ ഉപ്പ് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് താളിക്കാനായിട്ട് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. അതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മുപ്പിച്ചെടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കിത് നമ്മുടെ അച്ചാറിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള വിനാഗിരി ഒന്നും ചേർക്കാതെ നല്ല ടേസ്റ്റിയായുള്ള അച്ചാർ ഇവിടെ റെഡിയായി. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ഗ്ലാസ് ജാറിലോട്ട് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.